സാമൂഹിക ജീവിത സംവിധാനത്തിലെ ഏറ്റവും അടിസ്ഥാനപരമായൊരു ഘടകമാണ് അവൻ താമസിക്കുന്ന വീടും അവൻ്റെ കുടുംബവും. കുടുംബത്തിൻ്റെ ഏറ്റവും സുഗമമായ മുന്നോട്ടു പോക്കിന് സാമ്പത്തിക അടിത്തറ എന്നത് ഒരു നിർണായക ഘടകവുമാണ്. ദരിദ്രനാണെങ്കിലും സമ്പന്നനാണെങ്കിലും സാമ്പത്തിക നില തെറ്റിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയുടെ, ഒരു കുടുംബത്തിൻ്റെ തന്നെ ജീവിതത്തിൻ്റെ അടിത്തറ തന്നെ തകരാനുള്ള ഒരു കാരണമായി അത് മാറും. സാമ്പത്തികമായ സുസ്ഥിതി നിലനിർത്താൻ, കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രത നിലനിർത്താനുള്ള മാർഗങ്ങൾ, അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഒന്ന് പറയാൻ സാധിക്കുമോ?
അത് പറയാമല്ലോ. ബഡ്ജറ്റ് കുടുംബത്തിന് മാത്രമല്ല, ഒരു വ്യവസ്ഥാപിതമായി മുന്നോട്ട് പോകുന്ന ഏതൊരു സംവിധാനത്തിനും ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു സംഗതിയാണ് സാമ്പത്തികം എന്ന് പറയുന്നത്. സാമ്പത്തിക സുസ്ഥിതി ഉണ്ടാകുമ്പോൾ മാത്രമാണ് ശരിയായ രൂപത്തിൽ ആ സംവിധാനം മുന്നോട്ട് പോവുകയുള്ളൂ. പ്രത്യേകിച്ച് സമൂഹത്തിൻ്റെ അടിസ്ഥാന ഘടകമായ കുടുംബം ശരിയായ രൂപത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ അവരുടെ സാമ്പത്തിക ഭദ്രത ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വൈരവും സമാധാനവും ഉണ്ടാകുന്നത് സമ്പത്തുമായി ബന്ധപ്പെട്ടാണ് എന്ന ഒരു കാഴ്ചപ്പാട് നാം ആദ്യം തിരുത്തേണ്ടതുണ്ട്. സമ്പത്തൊരു പ്രധാന ഘടകമാണെങ്കിലും കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ കുടുംബത്തിലെ വ്യക്തികളുടെ സമാധാന ജീവിതത്തിന് സമ്പത്തിൻ്റെ ആധിക്യം പ്രധാനമാണ് എന്ന ഒരു വിചാരം നമ്മൾ ആദ്യം ഒഴിവാക്കേണ്ടതുണ്ട്. അതാണ് ഈ രംഗത്തുണ്ടാകേണ്ട പ്രധാനപ്പെട്ടൊരു കാഴ്ചപ്പാട്. സമ്പത്തല്ല, ധനമല്ല നമ്മുടെ വീട്ടിൽ ഐശ്വര്യം കൊണ്ടുവരുന്നത്. അത് ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ കാഴ്ചപ്പാട്. ഭൗതികമായ വിഭവങ്ങളുടെ ആധിക്യമല്ല ഒരു മനുഷ്യൻ്റെ സംതൃപ്തി എന്ന് പറയുന്നത്. വലാക്കിന്നൽ ഗിന ഇന നഫ്സ്, മനസ്സിൻ്റെ സ്വസ്ഥതയും മനസ്സിൻ്റെ സമാധാനവുമാണ് യഥാർത്ഥത്തിലുള്ള ഐശ്വര്യം എന്നതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഒരാശയം. അതുകൊണ്ട് തന്നെ ഒരുപാട് സമ്പത്തുണ്ടാവുക, സമ്പത്തിൻ്റെ ഉടമയാവുക, അതാണ് ഞങ്ങളുടെ വീട്ടിൽ ഐശ്വര്യവും സ്നേഹവും സഹിഷ്ണുതയും പുരോഗതിയും എല്ലാം ഉണ്ടാക്കുന്നത് എന്ന ഒരു തെറ്റായ കാഴ്ചപ്പാട് ആദ്യം കുടുംബാംഗങ്ങൾ മുഴുവനും, രക്ഷിതാവും അതോടൊപ്പം തന്നെ ഭാര്യയും മക്കളും എല്ലാവരും അത് തിരുത്തുക എന്നതാണ് ഒന്നാമതായി വേണ്ടത്.
പീസ് റേഡിയോ Snehakkood പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്.
ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.